Hello guys, welcome back to my channel. So നമ്മൾ ഇതേ റെഡി ആയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. എനിക്ക് രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട് ചെയ്യാൻ. വൈഷു എന്ന് വരുന്നില്ല എൻ്റെ കൂടെ, because Vaishu സ്ഥലത്തില്ല. വൈഷു വർക്ക് ട്രാവൽ ആയിട്ട് പുറത്താണ്. എനിക്ക് എന്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. ഫസ്റ്റ് തിങ് is, ഒരു സ്കിൻ ക്ലിനിക്കിൽ എനിക്കൊരു അപ്പോയിന്റ്മെന്റ് ഉണ്ട്. എൻ്റെ ഒരു LHR treatment എടുക്കുന്നുണ്ട്. ഞാൻ മീൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതിന് കൺസൾട്ടേഷനും പിന്നെ കാര്യങ്ങളൊക്കെ ആയിട്ട് അതുണ്ട് ഫസ്റ്റ് തിങ്. സെക്കൻഡ് തിങ്, കുറച്ചധികം കാര്യങ്ങളുണ്ട് കേട്ടോ. സോ സെക്കൻഡ് തിങ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ യൂറോപ്പ് പോയപ്പോൾ ആംസ്റ്റർഡാമിന്ന് കുറച്ച് ഫോട്ടോ ഫ്രെയിംസ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. സോ അയ്യോ സോറി, ഫോട്ടോ ഫ്രെയിംസ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതിന് ഫോട്ടോസ് ഇടിയിക്കാൻ പോകണം. സോ അതിന്റെ ഫോട്ടോസ് ഒക്കെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് യൂറോപ്പ് ട്രിപ്പിൽ നിന്ന് തന്നെ. സോ അതൊക്കെ ചെയ്യിക്കാൻ പോകണം. പിന്നെ വേറെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. സോ ഫസ്റ്റ് തിങ്, എന്റെ LHR ട്രീറ്റ്മെന്റിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ, ഞാൻ കുറച്ച് നാൾ മുന്നേ ഒരു 5 ഇയേഴ്സ് മുന്നേ ലേസർ ഹെയർ റിഡക്ഷൻ ചെയ്ത ഒരാളാണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 6 സിറ്റിങ്സ് ആയിരുന്നു എനിക്ക് പറഞ്ഞിരുന്നത്. എനിക്ക് ഇവിടെയും ഇവിടെയും ഹെയർ ഗ്രോത്ത് ഉണ്ട്, അപ്പർ ലിപ്പും ചിന്നും ഹെയർ ഗ്രോത്ത് ഉണ്ട്. ഇത്തിരി കട്ടിക്ക് തന്നെയാണ് വളരണേ. അപ്പൊ എനിക്ക് ഭയങ്കര എന്റെ കോൺഫിഡൻസിനെ എഫക്ട് ചെയ്തപ്പോൾ ഫൈനലി ഞാൻ വിചാരിച്ചു LHR പോയി ചെയ്യണം. 5 ഇയേഴ്സ് ബാക്ക് ട്ടോ. അത് ഞാൻ ചെയ്തു. 6 സെഷൻസിൽ അവർ പറഞ്ഞു എന്റെ കംപ്ലീറ്റ് ഗ്രോത്ത് ഭയങ്കരമായിട്ട് കുറഞ്ഞിരുന്നു. എനിക്ക് എന്താണ് ഓൾമോസ്റ്റ് ഇല്ലാണ്ടായി എന്ന് തന്നെ പറയാം. പക്ഷെ അത് അപ്പോഴേ അവർ പറഞ്ഞിരുന്നു, ഇത് എല്ലാ കൊല്ലവും മെയിൻ്റനൻസ് സെഷൻസ് എടുക്കണം, ഇത് ലേസർ ഹെയർ റിമൂവൽ അല്ല, റിഡക്ഷൻ ആണ്. എനിക്ക് അങ്ങനെ ഒരു, എനിക്ക് തോന്നുന്നു പലർക്കും അറിയുന്നുണ്ടാവില്ല ഇത് റിമൂവൽ അല്ല റിഡക്ഷൻ ആണെന്നുള്ള കാര്യം. പക്ഷെ റിഡക്ഷൻ ആണ്. അത് റിക്കവർ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. നമ്മുടെ ഈ ലൈഫ് സ്റ്റൈലും പിന്നെ നമ്മുടെ ഹോർമോണൽ ചേഞ്ചസും തീറ്റയും കുടിയ കാരണം ഇത് റീഓക്കർ ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണ്. അപ്പൊ എനിക്കിപ്പോ വീണ്ടും ഞാൻ ഇത് ഈ ഒരു ഗ്രോത്ത് വന്നു തുടങ്ങിയിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, 6 സെഷൻസ് കഴിഞ്ഞതിന് ശേഷം എന്റെ ഇതൊക്കെ മാറിയല്ലോ. അതിനുശേഷം ഞാൻ ആ പരിസരത്തോട്ട് പോയിട്ടില്ല. അവര് മെയിൻ്റനൻസ് എടുക്കണമെന്ന് പറഞ്ഞിട്ടും ഞാൻ ആ പരിസരത്തേക്ക് പോയില്ല. അതിന്റെ ഇപ്പോ ഞാൻ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ എപ്പോഴും I am always in front of people, like എന്റെ ജോലിക്കാണെങ്കിലും അല്ലാണ്ടാണെങ്കിലും ഞാൻ എപ്പോഴും ആൾക്കാരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസിനെ എഫക്ട് ചെയ്യാണ് ഇതിങ്ങനെ ആൾക്കാർ നോക്കുന്നുണ്ടോ, അവരെന്തെങ്കിലും പറയുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് പിന്നെ എന്തെങ്കിലും എന്തായാലും ചെയ്തു കളയാം. Because shave ചെയ്തു, വാക്സ് ചെയ്തു, ആ എപ്പിലേറ്റർ ഒക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ. പക്ഷെ എനിക്കൊന്നും തൃപ്തിയാവണില്ല. അപ്പൊ ഞാൻ ഓർത്ത് എന്തായാലും ചെയ്യാം. ഇതെനിക്ക് കുഞ്ഞുനാളിലേ ഉള്ളതാണ്. എൻ്റെ ഒരു ടീനേജറൊക്കെ ആയിരുന്നപ്പം ആൾക്കാർ കളിയാക്കുമായിരുന്നു, കുട്ടികൾ കളിയാക്കുമായിരുന്നു എന്നെ, അയ്യേ താടിക്കാരി, മീശക്കാരി എന്നൊക്കെ പറഞ്ഞ്, നല്ല മീശ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ അതൊക്കെ നമുക്ക് കുഞ്ഞുനാളിലേ കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിലത് ഭയങ്കരമായിട്ട് എന്റെ കോൺഫിഡൻസിനെ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തിരുന്നു. എനിക്ക് ഇന്ന് ഇത്തിരിയെങ്കിലും തൊലിക്കെട്ടി ഉണ്ടെങ്കിൽ അന്ന് കുട്ടികളും ആൾക്കാരെ കളിയാക്കിയതിന്റെ ഒരു ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പൊ എനിക്ക് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമില്ല. പക്ഷെ അന്ന് എനിക്ക് ഭയങ്കരമായിട്ട് അത് കോൺഫിഡൻസിനെ ബാധിച്ചിരുന്നു. കാരണം അമ്മയ്ക്ക് തീരെ രോമമില്ല, പപ്പയ്ക്ക് അധികം രോമമില്ല, ചിപ്പിക്കും ഇല്ല തീരെ രോമം, എന്റെ ചേച്ചിക്കും ഇല്ല തീരെ രോമം. പിന്നെ എനിക്ക് എവിടെ നിന്നാണ് ഇത്രയും പ്രശ്നം എന്ന് ഓർത്തു. അങ്ങനെ അതിന്റെ റൂട്ട് കോസ് കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടപ്പോഴത്തേക്ക് അവര് പറഞ്ഞു കുറച്ച് രോമല്ലേ, അത് ത്രെഡ് ചെയ്ത് കളഞ്ഞാൽ പോരെ. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോ ഞാൻ പിന്നെയും വേറെ ഡോക്ടറിനെ കണ്ട് സ്കാൻ ചെയ്യിച്ചപ്പോൾ മനസ്സിലായി എനിക്ക് PCODയുടെ ഇഷ്യൂ ഉണ്ട്. കുറച്ചാണ്, അതായത് ഭയങ്കര കൂടുതലില്ല PCODയുടെ, പക്ഷെ തുടക്കം സ്റ്റേജസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ കുറച്ച് നാൾ മെറ്റ്ഫോമിൻ അങ്ങനത്തെ മെഡിസിൻസ് ഒക്കെ എടുത്തിരുന്നു. പിന്നീട് വേറൊരു ടെന്യോർഡ് ഒരു നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടപ്പോഴത്തേക്കും പുള്ളിക്കാരി പറഞ്ഞു ഇതൊക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈലിന്റെ പ്രശ്നമാണ്. ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ലീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് മാറ്റി നിർത്താവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ആദ്യം എക്സസൈസ് ചെയ്യുക, അങ്ങനെ നമ്മളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കുക, അപ്പൊ തന്നെ ഇത് വളരെ ഇതിന്റെ ഉപദ്രവം കുറഞ്ഞോളും എന്ന്. അതൊക്കെ ഞാൻ ചെയ്തു, വെയിറ്റ് കുറച്ചു. അങ്ങനെ എനിക്ക് അങ്ങനെ വെയിറ്റ് ഉണ്ടായിരുന്ന ഒരു കുട്ടിയൊന്നുമല്ല ഞാൻ. കുഞ്ഞിതായിരുന്നപ്പോഴത്തേക്ക് എനിക്ക് അത്ര വെയിറ്റ് ഇല്ല. ഇപ്പോഴാണ് ഇച്ചിരി തീറ്റയൊക്കെ ആയിട്ട് വെയിറ്റ് കൂടിയത്. പക്ഷെ അന്നേരം എനിക്ക് അത്ര വെയിറ്റ് ഉള്ള ഒരാളൊന്നും ആയിരുന്നില്ല ഞാൻ. പക്ഷെ എന്നാലും ഞാൻ എക്സസൈസ് ഒക്കെ തുടങ്ങി. അപ്പൊ എനിക്ക് കൺട്രോളിൽ വെക്കാൻ പറ്റിയിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് നാൾ മുന്നേ ഞാൻ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് സ്കാൻ റിപ്പോർട്ടിൽ എനിക്ക് PCOD ഇല്ല എന്നാണ് അവർ പറഞ്ഞത്, ഡോക്ടേഴ്സ് പറഞ്ഞത്. പക്ഷെ എനിക്ക് ആ ഹെയർ ഗ്രോത്ത് അപ്പോഴും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്തായാലും ഓർത്തു ഇത് LHR ചെയ്യാം, ഇനി ഞാൻ ഒരു സ്കാൻ എടുക്കാൻ പോകുന്നുണ്ട് ഇനി PCOD അങ്ങനെ തിരിച്ചു വന്നോന്നറിയാൻ. സോ അത് പിന്നീട് പോയി ചെയ്യണം. പക്ഷെ ഇപ്പോ നമുക്ക് വേഗം ക്ലിനിക്കിലേക്ക് പോവാം. സോ ഇതൊക്കെയാണ് ആ ഒരു എൻ്റെ ഒരു LHR history, എൻ്റെ രോമം ഹിസ്റ്ററി ഒക്കെ. സോ നമുക്ക് ഇറങ്ങാം. ഞാൻ ലേറ്റ് ആയിട്ടോ. ആക്ച്വലി എനിക്ക് 3:30-ക്ക് ആയിരുന്നു അപ്പോയിന്റ്മെന്റ്. ഇപ്പൊ ഓൾറെഡി 3:40 ആയിട്ടുണ്ട്, ഞാൻ ഇറങ്ങിയിട്ടില്ല. സോ നമുക്ക് വേഗം ഇറങ്ങാം.
മേളിൽ തന്നെയാണ് ഞാൻ സ്കൂട്ടർ വെച്ചിരിക്കുന്നത്, ബേസ്മെന്റിലല്ല. സോ നമുക്ക് വേഗം എടുത്തിട്ട് മാപ്പൊക്കെ ഇട്ട് പോവാം.
വീട്ടിൽ നിന്ന് ഒരു 22 മിനിറ്റ്സ് ഉണ്ട് നമ്മളുടെ ലൊക്കേഷൻ എത്താൻ. സോ നമുക്ക് പോവാം. ബാംഗ്ലൂർ ഇലക്ട്രോണിക് സിറ്റിയാണ് ഈ ഒരു ക്ലിനിക് ഉള്ളത്. അപ്പോൾ ഞാനവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നെന്തോ ഇവിടെ ഒരു ഇവൻറ്റ് നടക്കുന്നുണ്ട്. അതിൻ്റെ പാർട്ടായിട്ട് സീനിയർ അവരുടെ ഹെയർ സ്റ്റൈലിസ്റ്റ് ഇവിടെ അവൈലബിൾ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഒരു കൺസൾട്ടേഷൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പുള്ളി എനിക്ക് കാണിച്ചു തരുമായിരുന്നു എൻ്റെ സ്കാൽപ്പിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ. പുള്ളി പറഞ്ഞു എൻ്റെ ഹെയർ കണ്ടീഷൻ is good, അതായത് general health of the hair, സ്കാൽപ്പൊക്കെ ഓക്കെയാണ്, പക്ഷെ ഭയങ്കര ഡ്രൈനെസ് ഉണ്ട്, ഇത്തിരി ടേക്ക് കെയർ ചെയ്യണം, ഒരു മൊറോക്കൻ ഹെയർ സ്പാ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നാവും എന്ന്. അപ്പോൾ എനിക്ക് എന്തായാലും ഒരു ഹെയർ സ്പാ ചെയ്യിക്കണം എന്ന് ഓർത്തിരിക്കുകയായിരുന്നു ഞാൻ. പക്ഷേ എനിക്ക് അന്നേരം സമയം ഉണ്ടായിരുന്നില്ല. Because ഞാൻ പറഞ്ഞില്ല എനിക്ക് വേറെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യാനുള്ളതുകൊണ്ട് എനിക്ക് അപ്പം സമയം ഉണ്ടായിരുന്നില്ല. അവരെന്തോ 7,000 എന്തോ ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷെ അന്ന് 50% ഓഫറുള്ളതുകൊണ്ട് 3,500 ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഹെയർ കളറ് ചെയ്തിട്ടുള്ള മുടിയാണെങ്കിലും ഇപ്പോൾ ആ ഹെയർ കളറൊക്കെ പോയി വേർജിൻ ഹെയർ ആയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ജനറൽ ഹെൽത്ത് is okay. ഞാൻ ഡോക്ടറിനെയും വെയിറ്റ് ചെയ്തിട്ട് ഈ ഒരു കൺസൾട്ടേഷൻ റൂമിൽ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർ വന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പുള്ളിക്കാരി ആദ്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു ഹോർമോണൽ ടെസ്റ്റ് എടുക്കുക, ഹോർമോൺസിൻ്റെ ഇംബാലൻസസ് ഉണ്ടോ എന്ന് അറിയാൻ. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ എത്ര സെഷൻ ചെയ്താലും ഇത് റീഗ്രോത്ത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതല്ല വേറെ എന്തെങ്കിലും ആണെങ്കിൽ ആ റൂട്ട് കോസ് കണ്ടുപിടിക്കുക. സോ അതാണ് പുള്ളിക്കാരി പറഞ്ഞത്. പിന്നെ
ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ഈ ഹാൻഡിൽസ് കോട്ട് my attention. നല്ല ഭംഗിയുള്ള ഹാൻഡിൽസ് അല്ലേ?
വേറൊരാൾ വന്നിട്ട് പ്രൈസിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. 73,000 ആണ് ഫുൾ ബോഡി ലേസറിന് നമ്മൾക്ക് വരുന്നത്. എത്രയാ, 8 സെഷൻസ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് കൂൾ ബോഡി സ്കൾപ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ട് സംഭവമുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ വേറൊരു ഡോക്ടർ ബിബി പറഞ്ഞു തരുമായിരുന്നു എനിക്ക് കേട്ടോ. ആകെ അബദ്ധമാണ് എൻ്റെ ഹെൽത്ത് എന്നാണ് പുള്ളിക്കാരി പറയണേ.
ബോഡി കമ്പോസിഷൻ അനാലിസിസ് ആണ്. ഓക്കെ, ഇതിൽ നമുക്ക് എത്രമാത്രം വാട്ടർ കണ്ടന്റ് ഉണ്ട്, പ്രോട്ടീൻ കണ്ടന്റ് ഉണ്ട്, മിനറൽ ഉണ്ട്, ഫാറ്റ് ഉണ്ട്, എല്ലാം നമുക്ക് ഈ ഒരു അനാലിസിസിലൂടെ മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ, മനസ്സിലാവും. ഓക്കെ, എൻ്റെ എല്ലാം പ്രശ്നത്തിലാണെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്?
ഓക്കെ, അതെ, ഓഫ് കോഴ്സ്, because visceral fat എന്ന് പറയുന്നത് it is in a level of 20 now.
ഏകദേശം. ആ, Okay.
Okay, ഇതിന്റെ മിനിമം ലെവൽ എന്ന് പറയുന്നത് 5 ആണ്. മിനിമം മൈൽഡ് ലെവൽ എന്ന് പറയുന്നത് 5.
ഡോക്ടർ ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഒരു വെയിറ്റ് ലോസ് പ്രോഗ്രാമാണ് കേട്ടോ. അതിൽ കുറേ മസാജസ് വരും, ലിംഫാറ്റിക് ഡ്രെയിനേജ് വരും, അങ്ങനെ പിന്നെ കൂൾ സ്കൾപ്റ്റിംഗ് വരും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. 55,000 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. എൻ്റെ തന്നെ റിപ്പോർട്ട് കാർഡിൻ്റെ ഗുണമാണ് ഈ കുത്തി വരച്ചിട്ടിരിക്കുന്നത്. നല്ല എൻ്റെ ഐഡിയൽ വെയിറ്റ് എത്രയായിരുന്നു ഡോക്ടർ പറഞ്ഞത്?
54
54. So thank you doctor so much.
Thank you so much.
അപ്പോൾ ഞാൻ ആലോചിച്ചിട്ട് പറയുന്നതാണ്. Thank you.
Sure.
ഞാൻ ഒരു 4-5 മണിക്ക് വന്നതാണ് ഗൈസ്. അപ്പോൾ സമയം 7 മണി കഴിഞ്ഞു. കുറേ അവർ പറഞ്ഞു കാര്യങ്ങളൊക്കെ. Sounds convincing. ഇനി വീട്ടിൽ പോയിട്ട് ഞാനൊന്ന് വൈഷ്ണവിനോടും കൂടി സംസാരിച്ചിട്ട് നമുക്ക് ഏതിനാ ചെയ്യണ്ടേന്ന് നോക്കാം. കുറച്ച് ഷോപ്പിങ്ങിന് പോകാനുണ്ട്. സോ ആ ഷോപ്പിങ്ങിനും കൂടി പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് നമുക്ക് നേരെ will head home.
ഞാൻ ഒരു പ്ലെയിൻ വൈറ്റ് ടീഷർട്ട് നോക്കിയിട്ടാണ് കേട്ടോ പോയത്. സുഡിയോയിലാണ് ഉള്ളത് ഇപ്പോൾ. പക്ഷേ പ്ലെയിൻ വൈറ്റ് ടീഷർട്ട് എൻ്റെ സൈസിനുണ്ടായിരുന്നില്ല. സോ ഞാൻ വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി, കുറച്ച് ടോപ്പുകളൊക്കെ നോക്കി. നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. എനിക്ക് ബേസിക്കലി കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നു. ഈ ഒരു blue colour top, floral print വരണ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു.
അതിൻ്റെ അടുത്തുള്ള ടോപ്പ് ആ ഒരു ബ്ലൂ സ്ട്രൈപ്പ് ഉള്ളത് അതും കുഴപ്പമില്ല, അതും നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കൂടുതലായിട്ടും ഇഷ്ടപ്പെട്ടത് വേറൊരു ടോപ്പാണ്, വൈറ്റ്. ഇത് പ്ലെയിൻ വൈറ്റ് ആണ്, പക്ഷെ ഇത് ക്രോപ്പ് ടോപ്പാണ്. ഞാൻ നോക്കുന്നത് ലോങ് പ്ലെയിൻ വൈറ്റ് ടീഷർട്ടില്ലേ അതിനാണ്. പക്ഷെ ഇത് രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അടുത്തത് നമുക്ക് ഫുട്വെയർ സെക്ഷനിലേക്ക് പോവാട്ടോ. എനിക്ക് വീട്ടിലൊക്കെ ഇടാനായിട്ടൊരു സിമ്പിൾ ഫുട്വെയർ വേണമായിരുന്നു, ഒരു ചപ്പൽ. അപ്പോൾ ഈ ബ്ലാക്ക് വൺ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കണ്ടിട്ട്. അപ്പോൾ അതിട്ട് നോക്കിയപ്പോഴും എനിക്ക് ചേരണ പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഇത് പിക്ക് ചെയ്തു കേട്ടോ. നല്ല രസമുണ്ടായി. അങ്ങനെ വളരെ ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. എനിക്ക് ഒരു മൂഡും ഉണ്ടായില്ല കേട്ടോ ഷോപ്പ് ചെയ്യാൻ. ആകെ ആ ചപ്പൽ മാത്രമേ നമ്മൾ എടുത്തുള്ളൂ. എൻ്റെ മുഴുവനും എനർജി ആ സ്കിൻ ക്ലിനിക്കിൽ ഞാൻ സ്പെൻഡ് ചെയ്തിരുന്നു. ഞാൻ തിരിച്ച് വീട്ടിൽ പോകുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് കയറി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാനും വൈഷുവും ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്ഥലമാണിത്. പുട്ടും ബീഫും കഴിക്കാൻ ഒരാഗ്രഹം. അപ്പോൾ ഉടനെ കയറി കഴിക്കുകയാണ്. ഞാനിങ്ങനെ ആരും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് വരാറില്ല ഭക്ഷണം കഴിക്കാൻ. But yeah, today's one of those days.
സോ ഡെഫിനറ്റ്ലി നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാം. 8 മണിയായി സമയം. ഫൈനലി നമ്മളിതേ വീടെത്തിയിരിക്കുകയാണ്. I was feeling a little adventurous കഴിക്കാനൊക്കെ പോയിട്ട്. പക്ഷെ അവിടെ ആരും ഇല്ലായിരുന്നു ഗൈസ്. ഉള്ള ഒരു കപ്പിൾ, ഒരു ഫാമിലി ഉണ്ടായിരുന്നു ഞാൻ ചെന്നപ്പോൾ. പിന്നെ വേറൊരാളുമായിരുന്നു ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവരും പോയി. അവർ പോയപ്പോൾ എൻ്റെ ധൈര്യം ഇത്തിരി ചോർന്നു. പ്ലസ് ഞാനെങ്ങാനും ഈ സമയത്ത് ഒരു 8-8:30 സമയത്ത് ഒറ്റയ്ക്ക് ഒരു ഹോട്ടലിലിരുന്ന് ഭക്ഷണം കഴിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈഷു വന്നു കഴിഞ്ഞാൽ എന്നെ മറ്റേ ജീവനോട് കത്തിക്കും. അതുകൊണ്ടാ ഞാനിങ്ങ് പോന്നു. കേട്ടാ പാർസൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ പാർസലും എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു. So yeah, that is what happened. എൻ്റെ തന്നെ വീട് എനിക്ക് അഗെയിൻസ്റ്റ് അലാം അടിച്ചു ഗൈസ്. എൻ്റെ ഫിംഗർ പ്രിന്റ് വർക്ക് ചെയ്യണില്ല for some reason. Unauthorised operation, system lock ആയിട്ടുണ്ട്. അങ്ങനെ സക്സസ്ഫുള്ളി നമ്മൾ ലോക്ക് ഔട്ട് ആയിട്ടുണ്ട് വീട്ടിൽ നിന്ന്. ഇനി വൈശു എനിക്ക് കോഡ് അയച്ചു തന്നാലേ എനിക്ക് വീട്ടിൽ കയറാൻ പറ്റുള്ളൂ. ഞാൻ ഇനി എവിടെ പോകുമെന്ന്? റീമയുടെ വീട്ടിൽ തന്നെ പോകേണ്ടി വരുന്ന തോന്നണുണ്ട്. അങ്ങനെ എനിക്ക് കോഡ് കിട്ടി. ഞാൻ വീട്ടിലകത്ത് കയറിയിരിക്കുകയാണ് ഗൈസ്. സന്തോഷം, സമാധാനം. വീട് നല്ല കോലത്തിലാണ് കേട്ടോ പോയത്. ഞാൻ പോകുമ്പോഴേ നല്ല കോലത്തിലായിരുന്നു ഉണ്ടായിരുന്നു. ഇങ്ങനെ ലോക്കൗട്ടൊക്കെ പോയി ആയിക്കഴിഞ്ഞാൽ എന്താല്ലേ അവസ്ഥ പണ്ടാരം. എൻ്റെ ഫിംഗർ പ്രിന്റ് എന്താണോ പറ്റിയത്, എന്താണ് അറിയില്ല. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം ഗൈസ്. എനിക്കാണെങ്കിൽ വിശന്ന് പൊരിയാണ്. നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഇത് നമ്മൾ ഡിന്നർ കഴിക്കാൻ എടുത്തിരിക്കുകയാണ്. നമ്മളുടെ പുട്ടും ബീഫും നമുക്കിത് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഒരു പ്രൊഡക്റ്റീവ് ഡേ ആയിരുന്നു അല്ലേ. ഇനിയിപ്പോൾ ഞാൻ ആ ലേസർ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് അവരെ അറിയിക്കണം. അവർ കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ എടുക്കുകയാണല്ലോ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വ്ളോഗുകളിലായിട്ട് പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ ഗുഡ് നൈറ്റ്, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. And please do subscribe to my channel. Keep watching, keep commenting. Yeah, ഇതൊക്കെയല്ലേ എൻ്റെ മോട്ടിവേഷൻ. സോ യാ, അപ്പോൾ നെക്സ്റ്റ് വ്ളോഗായിട്ട് കാണുന്നവരെ bye, take care. Quick update, ഞാൻ ഇത്രയും കൊതിച്ചുകൊണ്ടായിരിക്കും. ബീഫ് അത്യാവശ്യം നല്ല ഉപ്പുണ്ട് ഗൈസ്. ഇനി ഞാൻ എന്ത് ചെയ്യും? കഴിച്ചു തീർക്കാണ്. Good night.